ഇന്ന് ഞാൻ വേറെ വീഡിയോ ഒന്നും ചെയ്യാതിരുന്നതിന്റെ കാര്യം ഇതിന്റെ ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ വരാൻ വേണ്ടിയിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ നിലവിലെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറെ കേരള ബ്ലാസ്റ്റേഴ്സ് പുറത്താക്കിയിരിക്കുകയാണ്. അദ്ദേഹത്തിനെ മാത്രമല്ല, പരിശീലന സംഘത്തിനെ ഒന്നടങ്കം പുറത്താക്കിയിരിക്കുന്നു എന്ന് ഒഫീഷ്യലായിട്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പം അനൗൺസ് ചെയ്യാൻ പോവുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹെഡ് കോച്ചായിട്ടുള്ള മിഖായൽ സ്റ്റെഹറെ, പിന്നെ നമ്മുടെ അസിസ്റ്റന്റ് കോച്ചായിട്ടുള്ള ബിയോൺ വെസ്റ്റോൺ, അതുകൂടാതെ ഫ്രെഡറിക്കോ പെരേര മൊറൈസ് എന്ന് പറയുന്ന സെറ്റ് പീസ് പരിശീലകൻ. ഈ സെറ്റ് പീസ് പരിശീലകനെ കൊണ്ടുവന്നിട്ടും കാര്യമൊന്നുമില്ല എന്നുള്ളതാണ് ഏറ്റവും നിരാശപ്പെടുന്ന സംഘടന. ഏതായാലും പുതിയ പരിശീലകനെ നിയമിക്കുന്നത് വരെ, അതായത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ പരിശീലകനെ മാറ്റി പുതിയൊരു പരിശീലകനെ നിയമിക്കുന്നത് വരെ നമ്മുടെ റിസർവ് ടീമിന്റെ പരിശീലകനായിട്ടുള്ള തോമസ് ജോസ് ആയിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ എന്നാണ് അറിയുന്നത്. ഏതായാലും എല്ലാവർക്കും കേരള ബ്ലാസ്റ്റേഴ്സ് നന്ദി പറഞ്ഞിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള ഫ്രെഡറിക്കോ, സെറ്റ് പീസ് കോച്ചായിട്ടുള്ള ഫ്രെഡറിക്കോ മൊറൈസ്, പരിശീലകൻ മിഖായൽ സ്റ്റെഹറെ, ബിയോൺ വെസ്റ്റോൺ എല്ലാവരെയും തൂത്തുവാർക്കി പുറത്താക്കി. അത് ഒഫീഷ്യലായിട്ട് ഇപ്പോൾ വരും.